ഒരു പുതിയ വർഷത്തിലേക്ക് നാമൊക്കെ പ്രവേശിച്ചിരിക്കുകയാണ്. ഹിജ്റ വർഷത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. ആയുസ്സിൽ നിന്ന് ഒരാണ്ട് നമ്മെ വിട്ടുപോയിരിക്കുകയാണ്. മരണത്തിലേക്ക് നാം കൂടുതൽ അടുത്തിരിക്കുന്നു എന്നാണ് ഇതൊക്കെ അർത്ഥമാക്കുന്നത്. മരണത്തിലേക്ക് കൂടുതൽ അടുത്തു എന്ന് പറഞ്ഞാൽ പുതുവത്സരങ്ങൾ വരുമ്പോൾ ആഘോഷിക്കുന്ന പലരുമുണ്ട്. പക്ഷേ നാം ആഘോഷിക്കുകയാണോ യഥാർത്ഥത്തിൽ വേണ്ടത്? ഇത് ചാന്ദ്രിക വർഷത്തിലെ അറബിക് കലണ്ടർ പ്രകാരം പ്രഥമ മാസമായ മുഹറം മാസത്തിലേക്കാണ് നാം പ്രവേശിച്ചിരിക്കുന്നത്. ഇന്നൊരു വെള്ളിയാഴ്ച ദിവസവും കൂടെയാണ്. സൂര്യൻ ഉദിക്കുന്ന ദിവസങ്ങളിൽ ഏറ്റവും മഹത്തായ ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം എന്നുള്ളത്. സ്വലാത്ത് ധാരാളമായി വർദ്ധിപ്പിക്കേണ്ടതാണ്. നിങ്ങളൊക്കെ ഒരു സ്വലാത്ത് ചൊല്ലിയിട്ട് ഇത് കേൾക്കാൻ വേണ്ടി ശ്രമിക്കുക. ചുരുങ്ങിയതൊരു 3 സ്വലാത്ത്. അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വാഹ്ലി, അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വാഹ്ലി, അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വാഹ്ലി. ഇപ്പോൾ ചൊല്ലിയവരെ എഴുതി അറിയിക്കൂ. അള്ളാഹുവെ, ചൊല്ലിയവർക്കൊക്കെ നീ വലിയ ബറക്കത്ത് നൽകണം റഹ്മാനെ. മനുഷ്യ ജീവിതം വളരെ കുറഞ്ഞ കാലം മാത്രമാണ്. ഒരു കുഞ്ഞ് ജനിച്ചാൽ ചെവിയിൽ വാങ്കും ഇഖാമത്തും കൊടുക്കുന്നു. പക്ഷെ അപ്പോൾ നിസ്കാരമില്ല. മയ്യത്ത് നിസ്കാരത്തിന് മുമ്പ് വാങ്കും ഇഖാമത്തുമില്ല. അപ്പോൾ ഇഖാമത്ത് കൊടുത്താൽ നിസ്കാരത്തിന് താമസമില്ലാത്തതുപോലെ ജനിച്ചു കഴിഞ്ഞാൽ മരണത്തിനും കൂടുതൽ കാലമില്ല. അഅ്മാറു ഉമ്മത്തി മാ ബൈന സിത്തീന വസ്സബഈൻ, എൻ്റെ ഉമ്മത്തിൻ്റെ ആയുസ് എന്ന് പറയുന്നത് 60-ൻ്റെയും 70-ൻ്റെയും ഉള്ളിലാണെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. നമ്മുടെ ചെരുപ്പിൻ്റെ വാറിനേക്കാളും നമ്മോടടുത്ത് നിൽക്കുന്ന മരണത്തിനോട് നാം അടുത്തിരിക്കുന്നു. ഒരു വർഷം നമ്മിൽ നിന്ന് വീണുപോയതിൽ നിന്ന് അതാണ് മനസ്സിലാക്കേണ്ടത്. ഖബറിലേക്കുള്ള വഴിദൂരം കുറഞ്ഞിരിക്കുന്നു. നമുക്കിനി ജീവിക്കാനുള്ളത് 60 വയസ്സ് വരെ ആയുസ് നൽകപ്പെട്ട ഒരു ഉമ്മ ഒരു ഉപ്പ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ, അവർക്ക് 55 വയസ്സായിട്ടുണ്ടെങ്കിൽ, ഇതാ ഈ വർഷത്തോടുകൂടെ 56 വയസ്സായിരിക്കുന്നു. ഇനി അവനക്ക് 4 കൊല്ലത്തെ യാത്ര മാത്രമേ ഉള്ളൂ. 5 വർഷത്തെ യാത്ര ഉണ്ടായിരുന്നു കഴിഞ്ഞ വർഷം. അപ്പോൾ വഴിദൂരം കുറഞ്ഞിരിക്കുന്നു. തഖ്വയോടുകൂടെ റബ്ബിൻ തൃപ്തിപ്പെടുന്ന രൂപത്തിൽ ജീവിതത്തെ ക്രമപ്പെടുത്താൻ ശ്രമിക്കുകയാണ് വേണ്ടത്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മുഹറം മാസത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ നമുക്കൊക്കെ അറിയാം. മുഹറം മാസത്തിൻ്റെ ഏറ്റവും സവിശേഷമായ പ്രത്യേകത, അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അന്നഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഫ്ളലു സിയാമി ബഅദ റമളാന ശഹ്റുല്ലാഹിൽ മുഹറം. വിശുദ്ധ റമളാൻ കഴിഞ്ഞാൽ നോമ്പെടുക്കാൻ ഏറ്റവും ശ്രേഷ്ഠമായത് അത് പരിശുദ്ധമായ മുഹറം മാസമാണ്. ഷഹ്റുല്ലാ, അതാണ് മുഹറം മാസത്തിൻ്റെ ഏറ്റവും സവിശേഷമായ പ്രത്യേകത. ഷഹ്റുല്ലാ, അള്ളാഹുവിൻ്റെ മാസം എന്ന് അള്ളാഹുവിലേക്ക് ചേർത്ത് വിളിക്കപ്പെട്ടു എന്നുള്ളതാണ് മുഹറം മാസത്തിൻ്റെ ഏറ്റവും സവിശേഷമായ പ്രത്യേകത. ജാഹിലിയ കാലഘട്ടത്തിൽ തന്നെ യുദ്ധമൊക്കെ നിഷിദ്ധമാക്കിയ അറബികൾ ഇതിനെ വളരെയധികം ആദരവോടുകൂടെ കണ്ടിരുന്നു.
ബഹുമാനിക്കപ്പെട്ടത് എന്ന അർത്ഥത്തിലുള്ള നാമം അതിനെ സൂചിപ്പിക്കുകയും ചെയ്യുന്നു. മുഹറം എന്ന് പറഞ്ഞാൽ അഷ്റഫുൽ ഹുറും, അഷ്ഹുറുൽ ഹുറും, അഷ്ഹുറുൽ ഹുറും, പവിത്രമേറിയ മാസങ്ങൾ. യുദ്ധം വിലക്കപ്പെട്ടിരുന്നതിനെ ഇസ്ലാം മാറ്റിയെഴുതിയപ്പോഴും ആ ചതുർമാസങ്ങളുടെ പവിത്രത അങ്ങനെ അംഗീകരിച്ചിട്ടുണ്ട്. വിശുദ്ധ റമദാൻ കഴിഞ്ഞാൽ മുഹറം, റജബ്, ദുൽഹിജ്ജ, ദുൽഖഅദ്, ശഅബാൻ ഇതര മാസങ്ങൾ എന്നീ ക്രമത്തിലാണ് മാസങ്ങളുടെ സ്ഥാനമെന്നും പണ്ഡിതന്മാർ അത് കൃത്യമായി നമ്മെ പഠിപ്പിച്ചതാണ്. അതുകൊണ്ട് തന്നെ ഒരു പുതുവർഷത്തെ സ്വാഗതം ചെയ്യുന്നതിനായി ഇതിൻ്റെ ആദ്യ നാളിനും അതോടൊപ്പം തന്നെ മുഹറം 9 താസുആ, മുഹറം 10 ആശുറാ എന്നീ പുണ്യദിനങ്ങളടങ്ങിയ പ്രഥമ പത്തിനും വലിയ പ്രത്യേകതകളുണ്ട്. അത് ആദ്യത്തെ പത്താണ്, ഒരു വർഷത്തിലെ തന്നെ ആദ്യത്തെ പത്താണത്. നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം, ഒരു വർഷത്തിലെ തന്നെ ആദ്യത്തെ പത്താണ് യഥാർത്ഥത്തിൽ മുഹറത്തിലെ 10 എന്നുള്ളത്. മഹാന്മാരൊക്കെ 3 പത്തുകൾ വളരെയധികം ഗൗരവത്തോടു കൂടെ കാണാറുണ്ടായിരുന്നു. അന്ന സലഫ കാനു യുഅള്ളിമൂന സലാസ അശറാത്തിൻ, 3 പത്തുകൾ വളരെയധികം ഗൗരവത്തോടു കൂടെ കാണാറുണ്ടായിരുന്നു. ആ 3 പത്തുകളിൽ ഒന്ന് റമളാനിലെ അവസാനത്തെ 10, അത് വലിയ കാര്യ ഗൗരവത്തോടുകൂടെ നമുക്ക് മുമ്പേ കടന്നുപോയവർ സൂഫിയാക്കൾ ഔലിയാക്കളൊക്കെ കണക്കാക്കാറുണ്ടായിരുന്നു. രണ്ടാമത്തത് അത് ദുൽഹിജ്ജയിലെ ആദ്യത്തെ പത്താണ്, അതിനും വലിയ പ്രാധാന്യം കൊടുക്കുമായിരുന്നു. പിന്നെ വരുന്ന പത്താണ് മുഹറം മാസത്തിലെ ആദ്യത്തെ 10 എന്നുള്ളത്. അപ്പം 3 പത്തുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. അത് ദുൽഹിജ്ജയിലെ ആദ്യത്തെ 10, റമളാനിലെ അവസാനത്തെ 10, മുഹറം മാസത്തിലെ ആദ്യത്തെ 10. ആ മുഹറം മാസത്തിലെ ആദ്യത്തെ പത്തുകളിലാണ് നമുക്ക് ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സുന്നത്ത് നോമ്പനുഷ്ഠിക്കാൻ അതീവ താല്പര്യം കാണിക്കുകയും പ്രേരിപ്പിക്കുകയും ചെയ്തതാണ് പരിശുദ്ധമായ മുഹറം മാസം. നമ്മൾ നേരത്തെ ഹദീസ് വായിച്ചത് അഫ്ളലു സിയാമി ബഅദ റമളാന ഷഹ്റുല്ലാഹിൽ മുഹറം, വിശുദ്ധ റമളാൻ കഴിഞ്ഞാൽ നോമ്പെടുക്കാൻ ഏറ്റവും ശ്രേഷ്ഠമായത് അത് പരിശുദ്ധമായ അള്ളാഹുവിലേക്ക് ചേർത്തി പറഞ്ഞ അള്ളാഹുവിൻ്റെ മാസമായ മുഹറം മാസമാണ്. ആ ഹദീസിൻ്റെ ബാക്കി ഭാഗത്ത് കാണാം, വ അഫ്ളലു സ്വലാത്തി ബഅദൽ ഫരീളത്തി സ്വലാത്തുൽ ലൈൽ, നിസ്കാരങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത് ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷം ബഅദൽ ഫരീള, ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷം ഏറ്റവും ശ്രേഷ്ഠമായത് അത് രാത്രിയിലെ നിസ്കാരമാകുന്നു, സ്വലാത്തുൽ ലൈലാകുന്നു. അതുകൊണ്ട് നമ്മളൊക്കെ രാത്രി നിസ്കാരത്തിന് കൂടുതൽ താല്പര്യം പ്രകടിപ്പിക്കണം, കൂടുതൽ അതിന് പ്രേരണയുണ്ടാകണം, നമ്മുടെ മക്കൾക്ക് പ്രേരിപ്പിക്കണം മക്കളെ നിസ്കരിക്കാൻ വേണ്ടിയിട്ട്. മുഹറമിനെ പോലെ തന്നെ, മുഹറം മാസം പോലെ തന്നെ റമളാൻ, റജബ് എന്നിവയെല്ലാം അള്ളാഹുവിലേക്ക് ചേർക്കപ്പെട്ട മാസമാണ്. റജബുൻ ഷഹ്റുല്ലാ എന്ന് പറയാറുണ്ട്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഒരു കൊല്ലം മുതൽ അടുത്തതുവരെ റമളാനിനെ വരവേൽക്കാൻ വേണ്ടി സ്വർഗത്തിനെയും നോമ്പുകാരെ സ്വീകരിക്കാൻ വേണ്ടി ഹൂറുൽ ഐനുകളെയും ഭംഗിയാക്കപ്പെടും. അങ്ങനെ റമളാൻ ആഗതമായാൽ അള്ളാഹുവേ, ഈ മാസത്തിൽ നിന്റെ അടിമകളിൽ നിന്നും എനിക്ക് ആളുകളെ നൽകണമേ എന്ന് സ്വർഗവും നിന്റെ ദാസന്മാരിൽ നിന്ന് ഈ മാസത്തിൽ ഞങ്ങൾക്ക് ഇണകളെ ഉണ്ടാക്കണമേ എന്ന് ഹൂറികളും തേടും. ഈ മാസത്തിൽ ഒരു മുസ്ലിമിനെതിരെ കള്ളം ആരോപിക്കാത്തവൻ്റെയും ലഹരിപാനം ചെയ്യാത്തവൻ്റെയും ദോഷങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കുകയും ഈ കാര്യങ്ങൾ ചെയ്തവൻ്റെ ഒരു വർഷത്തെ അമലുകൾ അവൻ പൊളിക്കുകയും ചെയ്യും. അതിനാൽ നിങ്ങൾ റമളാനിനെ സൂക്ഷിക്കുവിൻ, കാരണം നിശ്ചയം അത് അള്ളാഹുവിൻ്റെ മാസമാണ്. ഈ ഹദീസിൽ അള്ളാഹുവിൻ്റെ മാസം എന്ന റമളാനിനെ കുറിച്ചും പരിചയപ്പെടുത്തിയിട്ടുണ്ട്. തിന്നും കുടിച്ചും രസിച്ചും കഴിയുന്ന 11 മാസങ്ങളെ നിങ്ങൾക്കും ഒരു മാസത്തെ അവനു വേണ്ടിയുള്ളതായിരിക്കുന്നു. അതിനാൽ നിങ്ങൾ റമളാനിനെ സൂക്ഷിക്കുവിൻ, നിശ്ചയമായും അത് അള്ളാഹുവിൻ്റെ മാസമാണ്. ഇമാം ബൈഹഖ് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ റമളാനിനെ കുറിച്ച് അള്ളാഹുവിൻ്റെ മാസം എന്ന് വിശേഷിപ്പിച്ചു. എന്നാൽ ആയിഷ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, റജബ് അള്ളാഹുവിൻ്റെ മാസമാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ റജബും അള്ളാഹുവിൻ്റെ മാസമാണ് എന്ന് വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ റജബും അള്ളാഹുവിൻ്റെ മാസമാണ്, റമളാനും അള്ളാഹുവിൻ്റെ മാസമാണ്. അപ്പോൾ ചുരുക്കത്തിൽ അള്ളാഹുവിൻ്റെ കാരുണ്യം ധാരാളമായി വർഷിക്കുന്നത്, ധാരാളമായിട്ട് അള്ളാഹു റഹ്മത്ത് നൽകുന്നത്, ധാരാളമായിട്ട് അള്ളാഹു മഗ്ഫിറത്ത് നൽകുന്നത്, ഇതൊക്കെയാണ് അതിൻ്റെ അർത്ഥം. മറ്റുള്ള മാസങ്ങളെ പോലെ ആയിരിക്കൂല. അള്ളാന്റെ മാസം എന്ന് ചേർത്തി പറയുമ്പോൾ അതിന് വലിയ പ്രാധാന്യമുണ്ട്. അള്ളാഹ് ചിലപ്പോൾ അന്നത്തെ ആ മാസത്തിൽ നമ്മുടെ പ്രയാസങ്ങൾ തീർത്തു തരും, നമ്മുടെ ബുദ്ധിമുട്ടുകളിൽ നിന്ന് സലാമത്ത് നൽകും, നമുക്ക് വലിയ ബറക്കത്ത് നൽകും. അള്ളാഹു നമ്മുടെ എല്ലാ വിഷയങ്ങളിലും നമുക്ക് നല്ല റാഹത്ത് നൽകും, നമ്മുടെ രോഗങ്ങൾ മാറ്റാൻ കാരണമാകും. അങ്ങനെ ഒരുപാട് വിഷയങ്ങളിൽ നമുക്ക് നല്ല ഫത്വ കിട്ടും. അള്ളാഹു പ്രത്യേകമായിട്ട് മഗ്ഫിറത്ത് നൽകുമെന്നാണ് അതുകൊണ്ടൊക്കെ അർത്ഥമാക്കുന്നത് എന്ന് മഹാന്മാർ പറയുന്നുണ്ട്. ഒരു വിഷയത്തെ അള്ളാഹുവിലേക്ക് ചേർത്തി പറയുമ്പോൾ തന്നെ അതിൻ്റെ ആദരവ് നമ്മളൊക്കെ മനസ്സിലാക്കണം. അള്ളാഹിൻ്റെ വീട് എന്ന് പറയുമ്പോൾ അത് മസ്ജിദാണ്, അതിന് വലിയ പ്രാധാന്യമുണ്ട്. അങ്ങനെ നമ്മൾ കൃത്യമായിട്ട് അതിനെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ അതിൻ്റെ ആ മഹത്വങ്ങളൊക്കെ നമുക്കറിയാം. അതുകൊണ്ട് തന്നെ വളരെയധികം പ്രാധാന്യത്തോടുകൂടെ നമ്മൾ ഈ മാസത്തിനെ, ഈ മുഹറം മാസത്തിനെ കണക്കാക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു വർഷത്തിൻ്റെ തുടക്കമായതുകൊണ്ട് തന്നെ അനേകം നന്മകൾ അധികമാക്കേണ്ട ദിവസങ്ങളാണ് ഇതിലുള്ളത്. മുഹറം മാസത്തിലെ നോമ്പ് പ്രത്യേക സുന്നത്താണ്. ഇമാം ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദിൻ അൽ ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്, മുഹറം എന്നത് ഒരു വർഷത്തിൻ്റെ പ്രാരംഭമാണ്. അതിനാൽ ആ വർഷം നന്മയുടെ മേൽ ആരംഭിക്കലാണ് ഏറ്റവും നല്ലത്. പ്രസ്തുത നന്മയുടെ ബറക്കത്ത് അത് മുഴുക്കെ നിത്യമാകുന്നതിനെ പ്രതീക്ഷിക്കാവുന്നതുമാണ്. ഇഹ്യാ ഉലൂമുദ്ദീനിൽ രേഖപ്പെടുത്തി വെച്ചതാണ്. അതുകൊണ്ട് തന്നെ മുഹറമിൽ നോമ്പ് സുന്നത്താണെന്ന് അറിയിക്കുകയും ഇതിൻ്റെ നന്മകൾ വിവരിക്കുകയും ചെയ്യുന്ന എത്രയോ ഹദീസുകൾ നമുക്ക് കാണാൻ സാധിക്കും. പരിശുദ്ധമായ മുഹറം മാസത്തിൻ്റെ മിക്ക ദിവസങ്ങളിലും നോമ്പെടുക്കുന്ന മഹാന്മാരുണ്ടായിരുന്നു. നമ്മളൊക്കെ ആ വാക്താക്കളാകണം. അലി റളിയല്ലാഹുവിനോട് ഒരിക്കൽ ചോദിക്കുന്നുണ്ട്, റമദാൻ മാസത്തിന് ശേഷം ഏതു മാസത്തിൽ നോമ്പനുഷ്ഠിക്കാനാണ് അങ്ങെന്നോട് കൽപ്പിക്കുന്നത് എന്ന്. അലിയാര് തങ്ങൾ പറഞ്ഞു, ഇതിനെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ച ഒരാളെയല്ലാതെ ഈ സംശയം ഉന്നയിക്കുന്ന ആരെയും ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഹബീബായ തങ്ങളുടെ അരികിലിരിക്കുന്ന നേരത്ത് അയാൾ വന്ന് ചോദ്യം ചോദിക്കുകയാണ്. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറുപടി നൽകി, റമളാനിന് ശേഷം നീ നോമ്പനുഷ്ഠിക്കുകയാണെങ്കിൽ അത് മുഹറമിൽ അനുഷ്ഠിക്കുക. കാരണം തീർച്ചയായും അത് അള്ളാഹുവിൻ്റെ മാസമാണ്. ആ മാസത്തിലെ ഒരു നാളിൽ ഒരു ജനതയുടെ പശ്ചാത്താപം അവൻ സ്വീകരിച്ചിരിക്കുന്നു, മറ്റൊരു ജനതയുടെ തൗബ സ്വീകരിക്കുകയും ചെയ്തിരിക്കുന്നു. ഇമാം തുർമുദ് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. അതുകൊണ്ട് തന്നെ പരിശുദ്ധമായ മുഹറം മാസം ഒരു വർഷത്തിൻ്റെ ആദ്യത്തെ മാസമാണ്, ആ തുടക്കമാണ്. ആ തുടക്കം നന്നാക്കാൻ വേണ്ടി നമ്മൾ നമ്മളെ കഴിവിൻ്റെ പരമാവധി ശ്രമിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നതായിട്ട്, ഒരാൾ അറഫ നാളിൽ നോമ്പനുഷ്ഠിച്ചാൽ അത് അവൻ്റെ 2 വർഷത്തെ ദോഷങ്ങൾ പുറത്തു കിട്ടാൻ കാരണമാകും. മുഹറം മാസത്തിൽ നിന്ന് ആരെങ്കിലും ഒരു ദിവസം ആരെങ്കിലും നോമ്പെടുത്താൽ അതിലെ ഓരോ നോമ്പിനും 30 ദിവസങ്ങളിലെ നോമ്പിൻ്റെ പ്രതിഫലമുണ്ട്. ഇമാം ത്വബ്റാനി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. മുഹറം മാസത്തിലെ ഒരു നോമ്പ് ഒരാളെടുത്താൽ അതിലെ ഒരു നോമ്പിന് 30 ദിവസത്തെ നോമ്പെടുത്ത പ്രതിഫലമുണ്ട്. അള്ളാഹു നമുക്കിതൊക്കെ പതിവാക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അബൂദറിനിൽ ഗിഫാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, മാസങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത് ഏതാണെന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചപ്പോൾ അവിടുന്ന് പറഞ്ഞത്, നിങ്ങൾ മുഹറം എന്ന് വിളിക്കുന്ന അള്ളാഹുവിൻ്റെ മാസമാണ്. ഇമാം നസായി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. ഈ പരിശുദ്ധമായ മുഹറം മാസത്തിലാണ് അതിവിശിഷ്ടമായ ആശൂറാവും താസുആവും കടന്നു വരുന്നത്. ആശൂറ എന്ന് പറഞ്ഞാൽ എന്താ നമുക്കൊക്കെ അറിയാം. മുഹറം 10-നെ സംബന്ധിച്ചാണ് ആശൂറ എന്ന് പറയുന്നത്. താസുആ എന്ന് പറഞ്ഞാൽ എന്താ? മുഹറം 9-നെ കുറിച്ചാണ് പറയുന്നത്. പരിശുദ്ധമായ മുഹറമിൻ്റെ 9, 10 നാളുകളാണ് യഥാക്രമം താസുആ ആശൂറ എന്ന് പറയാറുള്ളത്. ശ്രേഷ്ഠമായ മുഹറമിൻ്റെ ആദ്യ 10 ദിനങ്ങളിൽ ഏറ്റവും പുണ്യമാണ് 10-ാം ദിവസമായ ആശൂറ. തൻ്റെ കൊടിയ ശത്രുവായ ഫിർഔനിൽ നിന്ന്, അവൻ്റെ ശല്യത്തിൽ നിന്നും മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും അനുയായികളെയും രക്ഷപ്പെട്ടത് പ്രസ്തുത നാളിലാണ്, അഥവാ പരിശുദ്ധമായ ആശൂറാഇൻ്റെ നാളിലാണ്. ശത്രുക്കളുടെ കഠിനമായ കുതന്ത്രങ്ങളെ കൊണ്ടും ചതികളെ കൊണ്ടും വഞ്ചനകളെ കൊണ്ടും അക്രമങ്ങളെ കൊണ്ടും പൊറുതിമുട്ടിയ ഒരു വിഭാഗം, ഒരു ജനതയ്ക്ക് അള്ളാഹു വലിയ മോചനം നൽകിയത് അത് പരിശുദ്ധമായ മുഹറം മാസത്തിലെ 10-ൻ്റെ അന്നാണെന്ന് മനസ്സിലാക്കുമ്പോൾ നമ്മളും ഇതുപോലെ പ്രയാസങ്ങൾ അനുഭവിക്കുന്നില്ലേ? നമുക്കും അള്ളാഹു ആ ദിവസം മോചനം നൽകാൻ അത് കാരണമാകും എന്നുള്ളതാണ്.
ഫിറഔനിനെ ചെങ്കടലിൽ മുക്കിക്കൊന്നതും അതുപോലെയുള്ള സംഭവങ്ങൾ, ഒരുപാട് സംഭവങ്ങൾ പരിശുദ്ധമായ മുഹറം മാസത്തിൽ സംഭവിച്ചിട്ടുണ്ട്. നിങ്ങൾക്കറിയാവുന്നതൊക്കെ നിങ്ങൾ താഴെ എഴുതി അറിയിക്കുക. ഇൻഷാ അല്ലാഹ് ഇത് കേൾക്കുന്ന ഒരുപാട് ആളുകൾക്ക്, പലരും മുഴുവനായിട്ട് കേൾക്കാത്തവരുണ്ടാകും, ഇതിൻ്റെ കമൻറ്റുകൾ വായിക്കുന്നവരുണ്ടാകും. അവർക്കൊക്കെ ഇൻഷാ അല്ലാഹ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഇതിലുള്ള പ്രധാനപ്പെട്ട പോയിന്റുകളൊക്കെ താഴെ എഴുതി അറിയിക്കാൻ പറ്റുന്നവരൊക്കെ എഴുതി അറിയിക്കാൻ കഴിയുന്നവർ, അതൊരു ഇൽമ പ്രചരണം ചെയ്യലാണ്. ഞാനിവിടെ നിങ്ങൾക്ക് പറഞ്ഞിരുന്നു, അതൊരു പ്രചരണം ചെയ്യലാണ്, ഇൽമിനെ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കലാണ്. ഇത് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്കിതെത്തി അല്ലേ? അല്ലെങ്കിലും നിങ്ങൾക്കിതെത്തും. ഇത് ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങളിത് കേട്ടല്ലോ, നിങ്ങൾക്ക് അറിവുകൾ കിട്ടുന്നുണ്ടല്ലോ. അതുപോലെ തന്നെ നിങ്ങളിതിന് താഴെ എഴുതുമ്പോൾ മറ്റുള്ളവരും നിങ്ങൾ കാരണമായിട്ട് ഇൽമ കരസ്ഥമാക്കാൻ കാരണമാകും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ പരിശുദ്ധമായ മുഹറം മാസത്തിൻ്റെ 9, 10 നാളുകൾ അത് വളരെയധികം പ്രാധാന്യമുള്ളതാണ്. മുഹറം മാസത്തിലെ 10-ാമത്തെ ദിനമായതുകൊണ്ട് ഈ അഭിപ്രായമാണ് ഏറ്റവും പ്രസിദ്ധവും പ്രബലവുമായ അഭിപ്രായം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സമുദായത്തെ അള്ളാഹു ആദരിച്ച 10 കാര്യങ്ങളിൽ 10-ാമത്തേതായി എണ്ണിയത് രണ്ടാമത്തെ കാരണം അള്ളാഹുവിൻ്റെ മാസമായ റജബ്, ഷഅബാൻ മാസം, റമദാൻ മാസം, ലൈലത്തുൽ ഖദ്ർ, ചെറിയ പെരുന്നാൾ, അയ്യാമുൽ അശ്ർ, അറഫാ ദിനം, ബലിപെരുന്നാൾ, വെള്ളിയാഴ്ച, മുഹറം 10 എന്നിവയാണ്. എങ്ങനെയാണ് 10 കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ആദരിച്ചു നൽകിയ 10 കാര്യങ്ങൾ. ആ 10 കാര്യങ്ങളിൽ ഒന്നാണ് റജബ്, 2 ഷഅബാന്, 3 റമദാന്, 4 ലൈലത്തുൽ ഖദ്ർ, 5 ചെറിയ പെരുന്നാൾ, പിന്നെ അയ്യാമുൽ അശ്ർ, അറഫാ ദിനം, ബലിപെരുന്നാൾ, വെള്ളിയാഴ്ച, മുഹറം 10. ഈ സമുദായത്തിന് അള്ളാഹു ആദരിച്ച് നൽകിയ 10 കാര്യങ്ങളാണ്. അള്ളാഹു നമുക്ക് പഠിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. 10 പ്രവാചകന്മാർക്ക് ചില പ്രത്യേകതകൾ ലഭിച്ചതിനാലാണ് ഈ നാമം വന്നതെന്ന് ഒരു ബലഹീനമായ അഭിപ്രായമുണ്ട്. അതിലൊന്ന് ആ 10 കാര്യങ്ങൾ നിങ്ങൾ നോക്കൂ. ആ 10 കാര്യങ്ങൾ ഇങ്ങനെ എണ്ണി നോക്കൂ. അതിലാദ്യത്തേത് കാണാം, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ തൗബ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിച്ചു. അത് ഈ 10-ൻ്റെ അന്നാണെന്ന് പറയുന്നു. ഇദ്രീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉയർന്ന സ്ഥാനത്തിലേക്ക് ഉയർത്തി, അത് മുഹറം മാസത്തിലാണ്. അതേപോലെ തന്നെ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കപ്പൽ ജൂദി പർവ്വതത്തിൽ നങ്കൂരമിട്ടത് പരിശുദ്ധമായ മുഹറം മാസത്തിലാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ജനിച്ചു. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ജനിച്ചതും അവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖലീലാക്കി മാറ്റിയതും തീകുണ്ടാരത്തിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തിയതും പരിശുദ്ധമായ മുഹറം മാസത്തിലാണ്. ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ തൗബ സ്വീകരിച്ചത് മുഹറം മാസത്തിലാണ്. സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് രാജാധികാരം മടക്കി നൽകിയത് മുഹറം മാസത്തിലാണ്. അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം വലിയ രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടിയവരായിരുന്നു. അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മാരകമായ രോഗങ്ങളൊക്കെ അള്ളാഹു ഷിഫയാക്കിയിട്ട് ആഫിയത്ത് നൽകിയത് മുഹറം മാസത്തിലാണ്.
ഫിറൗനിനെ ചെങ്കടലിൽ മുങ്ങി മരിച്ചു മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമും അവിടുത്തെ അനുയായികളും രക്ഷപ്പെട്ടു. അത് പരിശുദ്ധമായ മുഹറം മാസത്തിലാണ്. മത്സ്യവയറ്റിലകപ്പെട്ട പ്രവാചകരേതെന്ന് ചോദിച്ചാൽ ആരും പറയും അത് മഹാനരായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമാണ്. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന് മത്സ്യവയറ്റിലകത്തിരുന്ന് മഹാനരായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇങ്ങനെ ചൊല്ലിക്കൊണ്ടേയിരുന്നു. ആ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് രക്ഷ കിട്ടിയത് അത് പരിശുദ്ധമായ മുഹറം മാസത്തിലാണ്. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ആകാശത്തേക്ക് ഉയർത്തിയതും പരിശുദ്ധമായ മുഹറം മാസത്തിലാണ്. അങ്ങനെ ചരിത്രത്തിൽ തുല്യതയില്ലാത്ത ഒരുപാട് സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചത് പരിശുദ്ധമായ മുഹറം മാസത്തിലാണെന്ന് നാം മനസ്സിലാക്കണം. പക്ഷേ ഇതൊക്കെ പല കിതാബുകളിലും ഈ വിഷയങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിലും ഇതിലും പലതും ആധികാരികമായ ചില റിപ്പോർട്ടുകളിലൂടെ വന്നതിനോട് എതിരായ പല വിഷയങ്ങളുണ്ട്. എങ്കിലും ഇതൊക്കെ പറയാറുണ്ട്. അള്ളാഹു നമുക്ക് മുഹറം മാസത്തിൻ്റെ ഗുണങ്ങളൊക്കെ നേടിയെടുക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആശുറാ ദിനത്തിൽ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കർമ്മങ്ങളൊക്കെ ചില കിതാബുകളിൽ വന്നിട്ടുണ്ട്. എന്താണ് ഒന്ന്? പ്രധാനമായിട്ട് നിസ്കാരവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ സജീവമാകണം, നോമ്പ് നോൽക്കണം, കുടുംബ ബന്ധം ചേർക്കണം, ദാനധർമ്മം ചെയ്യണം, കുളിക്കണം, സുറുമയിടണം, ആലിമീങ്ങളെ സന്ദർശിക്കണം, രോഗസന്ദർശനം നടത്തണം, അനാഥരെ അവർക്ക് തലോടൽ നടത്തണം, അവരുടെ അനാഥരായ ആളുകളുടെ കാര്യങ്ങളിൽ നമുക്ക് ഇടപെടാൻ സാധിക്കണം, അശരണരായി നിരാലംബരായ ആളുകൾക്ക് ഭക്ഷണം നൽകണം, ഭക്ഷണത്തിൽ വിശാലത ചെയ്യണം, നഖം മുറിക്കണം, 100 പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യണം. ഇങ്ങനെ ഒരുപാട് കർമ്മങ്ങൾ കൃത്യമായിട്ട് കിതാബുകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ചില കിതാബുകളിലൊക്കെ ഇതുമായി ബന്ധപ്പെട്ടൊക്കെ ചില റിപ്പോർട്ടുകളൊക്കെ കാണാം. അതൊക്കെ നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ആശുറായിൻ്റെ നാളിൽ സുറുമയിട്ടവന് ആ വർഷം കണ്ണിന് അസുഖം ബാധിക്കില്ലെന്നും കുളിച്ചവന് രോഗം വരില്ലെന്നും യത്തീം കുട്ടിയെ തലോടിയവന് ആദം സന്തതികളിലെ എല്ലാ യത്തീമുകളെയും തലോടിയ പുണ്യമാണ് ലഭിക്കുക എന്നും രോഗിയെ സന്ദർശിച്ചാൽ മനുഷ്യരിലെ മുഴുവൻ രോഗികളെയും സന്ദർശിച്ചവനെ പോലെയാണെന്നും ദാനം ചെയ്താൽ അവനൊരിക്കലും ദരിദ്രനാവില്ലെന്നും മറ്റും ഹദീസുകളായി ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അതൊക്കെ മൗളൂഉ മുങ്കർ എന്നീ ഹദീസിൻ്റെ ഇനങ്ങളിൽപ്പെട്ട ബലഹീനമായ അഭിപ്രായങ്ങളായിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവിടെയൊക്കെ നമ്മൾ ഈ അമലുകളൊക്കെ ചെയ്താൽ അതിൻ്റെ പ്രതിഫലം ലഭിക്കും എന്നുള്ളതൊക്കെ ഉറപ്പാണ്. മനസ്സിലായില്ലേ? അത് ആ വിഷയം കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഓർമ്മപ്പെടുത്തണം. അപ്പോൾ നമ്മൾ പ്രത്യേകമായിട്ട് അന്നത്തെ ദിവസം നന്നായിട്ട് ശുദ്ധീകരണമൊക്കെ നടത്തി നല്ല രൂപത്തിൽ അള്ളാഹ് ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക. നമ്മൾ തന്നെ പരിശുദ്ധമായ മുഹറം മാസത്തിൻ്റെ ആദ്യ ദിവസത്തിലൊക്കെ ചെയ്യേണ്ടുന്ന പ്രധാനപ്പെട്ട ചില കർമ്മങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ചിലപ്പോൾ ചില ആധികാരികമായ കിതാബുകളൊന്നും നോക്കിയാൽ കാണാൻ പറ്റൂല. എന്നാലും അത് നമ്മൾ ചെയ്യുന്നതൊരു പുണ്യകർമ്മമാണ്. ഇപ്പോൾ നോക്കൂ, നിങ്ങൾ എന്താ ആശുറാ ദിനത്തിൽ ചെയ്യേണ്ട സൽക്കർമ്മങ്ങൾ ഇതൊക്കെ ഒന്ന് എഴുതി അറിയിക്കാൻ പറ്റുന്നവരൊക്കെ എന്താ താഴെ കുറിപ്പാക്കിയിട്ട് എഴുതുക.
അതിലിപ്പോൾ ഒന്നാണ് നമ്മൾ എന്താ ഇങ്ങനെ എന്താ കുടുംബ ബന്ധം ചേർക്കുക, ദാനധർമ്മം ചെയ്യുക, ഇതൊക്കെ ഇപ്പോൾ സ്വഹീഹായിട്ട് വന്ന, ഞാൻ ഈ സാധാരണക്കാർക്ക് അത്തരം വിഷയങ്ങൾ മനസ്സിലാകില്ലല്ലോ എന്ന് കരുതിയിട്ടാണ് പറയാത്തത്. സ്വഹീഹ് എന്നൊക്കെ പറഞ്ഞാൽ ഒരു ഹദീസ് ഒരു ഇമാമ് അത് മനസ്സിലാക്കുമ്പോഴും റിപ്പോർട്ട് ചെയ്യുമ്പോഴും അത് രേഖപ്പെടുത്തുമ്പോഴും ജീവിതത്തിൽ ഒരിക്കലും കളവ് പറഞ്ഞിട്ടില്ലാത്ത ഒരാൾ പറഞ്ഞാൽ അത് സ്വീകരിക്കുള്ളൂ, അല്ലാത്തത് അവർ ഒഴിവാക്കും. മനസ്സിലായോ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു ഹദീസ് അന്വേഷിച്ചവർ പോകുമ്പോൾ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. നമ്മളങ്ങനെയാണോ? നമ്മളെന്തെങ്കിലും വിഷയത്തിൽ നമുക്ക് ആരെങ്കിലും ഒരു കാര്യം പറഞ്ഞ് നമ്മളത് വിശ്വസിക്കണം എന്നുണ്ടെങ്കിൽ ആ ആളെക്കുറിച്ച് നമ്മൾ ചിക്കി ചിക്കഞ്ഞ് അന്വേഷിക്കാൻ നിൽക്കുമോ? അയാൾ 1982 കളവ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് അയാൾ ഹദീസ് കൂട്ടാക്കാൻ പറ്റില്ല, നമ്മളങ്ങനെ സ്വീകരിക്കലില്ലല്ലോ. അങ്ങനെയൊക്കെ വന്ന ഇനങ്ങളിൽപ്പെട്ട ഹദീസുകളായിരിക്കാം ഇത്തരം ഹദീസുകളൊക്കെ. ഞാൻ സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ അത്തരം ഹദീസുകൾ എന്നാൽ അത് ഇങ്ങനെ ചേർത്തി നോക്കുമ്പോൾ അത് നേരെ നബിതങ്ങളിലേക്ക് ഇങ്ങനെ എത്തുന്നവരെയുള്ള പൂർണ്ണമായിട്ടുള്ള സനദ് ഒരു പക്ഷേ കിട്ടിയിട്ടുണ്ടായിക്കൊള്ളണമെന്നില്ല. എന്നാലും ഈ പറയുന്ന കാര്യങ്ങളൊക്കെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ എന്താ വാക്കുകളിൽ നിന്ന് പലപ്പോഴും സ്വഹീഹായി വന്ന പല സംഭവങ്ങളുമാണ്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ ചെയ്താൽ നല്ല പ്രതിഫലം ലഭിക്കും. ഇപ്പോൾ ഒരാൾ മുഹറം 10-ന്റെ അന്ന് 100 സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്തു എന്ന് സങ്കല്പിക്കുക, അവർക്കൊക്കെ എത്ര വലിയ പ്രതിഫലമാണ് ലഭിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് മഹത്വങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുണ്ട് ഈ പരിശുദ്ധമായ മാസത്തിൽ. അന്നത്തെ നിസ്കാരത്തിൻ്റെ മഹത്വം വിവരിക്കുന്നുണ്ട്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ തൗബ സ്വീകരിക്കപ്പെട്ടു നമ്മൾ പറഞ്ഞു. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കപ്പൽ ജൂദി പർവ്വതത്തിൽ നങ്കൂരമിട്ടു എന്ന് പറഞ്ഞു. തീകുണ്ടാരത്തിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാം രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞു. ഇസ്മായിൽ നബിക്ക് പകരമായിട്ട് അറുക്കാൻ ഒരു ആടിന് നൽകപ്പെട്ടു എന്ന് പറഞ്ഞു. യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം യൂസുഫ് നബി അലൈഹി സ്വലാമിനെ തിരിച്ചു നൽകപ്പെട്ടു തുടങ്ങിയ കാര്യങ്ങളെല്ലാം ആശുറായിലും മുഹറം 10-ലാണെന്ന് പ്രസ്താവിക്കുന്ന എത്രയോ ഹദീസുകളുണ്ട്. പക്ഷെ അതൊക്കെ സ്വഹീഹായ രൂപത്തിൽ അങ്ങനെ വന്ന ഹദീസുകളല്ല. പക്ഷെ നമ്മളതൊക്കെ മനസ്സിലാക്കിയിട്ട് നമുക്ക് ഈമാനികമായിട്ടൊരു ആവേശവും ഒരു ഊർജ്ജമൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ അതൊക്കെ വലിയ ഉപകാരം തന്നെയാണ്. അപ്പോൾ അത്തരം ഒരുപാട് അത്ഭുതങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുള്ള മാസമാണ്. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ സംഭവിക്കാൻ സാധ്യതയുള്ള സമയം കൂടെയാണ്. കാരണം ഇത് പരിശുദ്ധമായ മുഹറം മാസമാണ്, ഒരു വർഷത്തിൻ്റെ തുടക്കമാണ്, നല്ല പ്രതിഫലം ലഭിക്കുന്ന മാസമാണ്, ധാരാളം മഹത്വമുള്ള മാസമാണ്. അതുകൊണ്ട് തന്നെ നല്ല അള്ളാഹു പ്രത്യേകമായിട്ട് പരിഗണിക്കുന്ന മാസമാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ സംഭവിക്കാനുള്ള സാധ്യതകളൊക്കെയുണ്ട്. അതുകൊണ്ട് തന്നെ താസുആയിലും മുഹറം മാസം മുഴുവനും തന്നെ സുന്നത്തായ ചില വിഷയങ്ങളൊക്കെ നമ്മൾ ചെയ്യുക. ആശുറായിലെ നോമ്പനുഷ്ഠിക്കൽ, മുഹറം 10-ന്റെ അന്ന് നോമ്പനുഷ്ഠിക്കൽ വളരെയധികം പുണ്യമുള്ള കാര്യമാണ്. അതിൻ്റെ മഹത്വങ്ങൾ അറിയിക്കുന്ന എത്രയോ ഹദീസുകളുണ്ട്. അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുഹറം 10-ന് നോമ്പനുഷ്ഠിക്കാൻ കൽപ്പിക്കുകയും നോമ്പനുഷ്ഠിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അൻ അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുമ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വ അമറ ബി സുയാമിഹി, നോമ്പനുഷ്ഠിക്കാൻ വേണ്ടി കൽപ്പിക്കാറുണ്ടായിരുന്നു. മുഹറം 10-ന് നോമ്പനുഷ്ഠിക്കാൻ കൽപ്പിക്കാറുണ്ടായിരുന്നു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഫൈദാ കാനൽ ആമുൽ മുഖ്ബിൽ ലഇൻ ബഖീതു ഇലാ താസിഇൻ ലഇൻ ബഖീതു ഇലാ ഖാബിലിൻ ല അസൂമന്ന താസിഅ. ഞാൻ ആ ഹദീസ് ഓർമ്മയിൽ നിന്നെടുത്ത് പറയുന്നതാണ്. ഫൈദ കാനൽ ആമുൽ മുഖ്ബിലു ഇൻഷാ അല്ലാഹ് സുംനൽ യൗമ താസിഅ. അതാണ് ഇപ്പം ഞാനിവിടെ നോക്കിയ ഹദീസിലുള്ളത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുഹറം 10-ന് നോമ്പെടുത്തിട്ട് പറയുന്നുണ്ടായിരുന്നു, ഞാൻ അടുത്ത വർഷം 9-നും കൂടെ ജീവിച്ചിരിക്കുന്നുവെങ്കിൽ ഞാൻ മുഹറം 9-നും നോമ്പെടുക്കുമായിരുന്നു. ഫലം യഅ്തിൽ ആമുൽ മുഖ്ബിലു ഹത്താ തൂഫിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അടുത്തൊരു വർഷത്തേക്ക് ആയുസ്സിനെ അള്ളാഹു നീട്ടിക്കൊടുത്തില്ല. അങ്ങനെ മുത്തുനബി തങ്ങളുടെ ഒരു അഭിലാഷമാണ് യഥാർത്ഥത്തിൽ 9-ന് നോമ്പെടുക്കുക എന്നുള്ളത്. കാരണം മുത്തുനബി തങ്ങളുടെ ഒരു ആഗ്രഹമാണ്, മുഹറം 9-ന് ഞാനെങ്ങാനും ജീവിച്ചിരിക്കുന്നുവെങ്കിൽ ഞാൻ അടുത്ത വർഷം നോമ്പെടുക്കുമായിരുന്നു. പക്ഷേ ഹബീബായ തങ്ങൾ വഫാത്തായി പോയി. അപ്പോൾ നമ്മൾ മുഹറം 10-നോ 9-നൊക്കെ നോമ്പെടുക്കുക, അത് അടുത്ത മുത്തുനബി തങ്ങളുടെ ഒരു ആഗ്രഹം കൂടിയാണ് അങ്ങനെ നോമ്പെടുക്കുക എന്നുള്ളത്. മുഹറം 9-ന്റെ അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലേക്ക് വന്നപ്പോൾ അവിടുത്തെ ജൂതന്മാരൊക്കെ നോമ്പനുഷ്ഠിച്ചത് ഹബീബായ തങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ എന്താണ് ഇതിൻ്റെ കാരണം എന്ന് ചോദിച്ചപ്പോഴാണ് ഫിർഔനിനെ അള്ളാഹു മുക്കി നശിപ്പിക്കുകയും മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു രക്ഷിക്കുകയും ചെയ്തതിൻ്റെ നന്ദിയായിട്ടാണ് അവർ നോമ്പെടുക്കുന്നതെന്ന് മനസ്സിലായത്. അപ്പോൾ എന്താ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിങ്ങളെക്കാൾ മൂസാ നബിയോട് ഏറ്റവും അവകാശപ്പെട്ടവരും ബന്ധപ്പെട്ടവരും ഞങ്ങളാണെന്ന് പറഞ്ഞ് മുത്തുനബി തങ്ങൾ നോമ്പെടുക്കുകയും മറ്റുള്ളവരോട് നോമ്പെടുപ്പിക്കാൻ കൽപ്പിക്കുകയും ചെയ്തു. ഇത് ബുഖാരിയിലും മുസ്ലിമിലൊക്കെ ഹദീസ് റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. അപ്പോൾ ജൂതന്മാരോട് അനുകരിക്കുന്നതല്ല എന്ന് വ്യക്തമാക്കാനും കൂടിയാണ് 9-ലും കൂടെ നോമ്പെടുക്കാൻ വേണ്ടിയിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. പക്ഷേ ഹബീബായ തങ്ങൾ ആ വർഷം എത്തുമ്പോഴേക്ക് അവിടെ വഫാത്തായി പോവുകയാണ് സംഭവിച്ചത്. മുഹറം മാസത്തിൻ്റെ തുടക്കത്തിൽ വല്ല പിഴവും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ മാസം ഒരു ദിവസം വൈകിക്കൂട്ടിയതാണെങ്കിൽ താസുആയിൽ വ്രതമെടുത്താൽ യഥാർത്ഥത്തിൽ ആശുറായിലാകുമല്ലോ. അതും ഒരു 9-ാം നോമ്പിൻ്റെ കാരണത്തിൽ പറയപ്പെട്ടിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇങ്ങനെ മാസത്തിൻ്റെ പിറവി കാണുന്നതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ പിഴവ് യാഥാർത്ഥ്യത്തിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഈ മാസപ്പിറവി കാണുന്നതുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിലൊക്കെ നമ്മൾ ചിലപ്പോൾ മാസം 2-ൻ്റെ അന്ന് ഇത് 2-ൻ്റെ മാസമാണ്, കുറേ വലിപ്പത്തിലാണ് കാണുന്നതെന്നൊക്കെ പറയാറുണ്ട് പലപ്പോഴും. അങ്ങനെയൊന്നും പറയാൻ പാടില്ല. നമ്മളോട് ഹബീബായ തങ്ങൾ പറഞ്ഞ് സൂമൂലി റുഇയത്തിഹീന, നിങ്ങൾ മാസപ്പിറവി ദൃശ്യമായതിൻ്റെ പേരിൽ നോമ്പെടുക്കുക, നോമ്പ് മുറിക്കുക, മാസം കണക്കാക്കുക, അങ്ങനെയാണ്. അപ്പോൾ നമുക്കത് ഒന്നോ രണ്ടോ എന്തോ ആവട്ടെ, നമ്മൾക്ക് എങ്ങനെയാണോ ഖാളി വിധിക്കുന്നത് അതിനനുസരിച്ചാണ് നമുക്ക് ഒന്നോ രണ്ടോ ഉണ്ടാവുക. അല്ലാതെ നമ്മൾ കണക്ക് നോക്കിയിട്ട് അങ്ങനെയല്ല. ഇനി യാഥാർത്ഥ്യത്തിനോട് യോജിച്ച് എന്തെങ്കിലുമൊക്കെ ഒരു പാകപ്പിഴവ് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിലും അവിടെ മുഹറം 9ഉം 10ഉം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറാൻ സാധ്യതയുണ്ടല്ലോ. അതുകൊണ്ട് അങ്ങനെ 9-നും കൂടെ നോമ്പെടുക്കൽ നഷ്ടപ്പെടാതിരിക്കാൻ നോമ്പെടുക്കൽ പ്രത്യേകം സുന്നത്താണെന്ന് ചില പണ്ഡിതന്മാരൊക്കെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുഹറം 10 കടന്നു വരുമ്പോൾ മനസ്സിലേക്ക് വരുന്ന നൊമ്പരപ്പെടുത്തുന്ന ചില വാർത്തകളൊക്കെ ഉണ്ട്. നമുക്കറിയാം, കൂഫയിലെ കർബലയിൽ വെച്ച് ചതിക്കപ്പെട്ട് ഷഹീദായ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പുന്നാര പൗത്രൻ ഹുസൈൻ റളിയല്ലാഹുവിൻ്റെ ചരിത്രം കേൾക്കാത്തവരായിട്ട് ആരും ഉണ്ടാകില്ല. അത് യഥാർത്ഥത്തിൽ മുഹറം 10-ലാണ് മഹാനവറുകൾ ഷഹീദായത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പേരക്കിടാങ്ങൾ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ അവരൊക്കെ ഹബീബായ തങ്ങളുടെ പേരക്കിടാങ്ങളാണ്. മുത്തുനബി തങ്ങൾക്ക് എന്തിഷ്ടമായിരുന്നെന്നറിയോ? ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമായ കർബലയുടെ ചരിത്രം കേൾക്കുമ്പോൾ കണ്ണുനീർ പൊഴിക്കാതെ ആർക്കെങ്കിലും കേട്ടിരിക്കാൻ സാധിക്കുമോ? അത്രയും കിരാതമായ ക്രൂരമായ ആക്രമണങ്ങളല്ലേ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരക്കിടാങ്ങളോട് ദുഷ്ടന്മാർ ചെയ്തു കൂട്ടിയത്. അള്ളാഹു അവരോടൊപ്പം നമ്മയൊക്കെ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. പക്ഷെ അതിനൊക്കെ ഓർമ്മപ്പെടുത്തി അതിനൊക്കെ സ്മരിച്ചുകൊണ്ട് ഷിയാക്കൾ ചെയ്തു വരുന്ന ചില അനാചാരങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കണം. അത്തരം വിഷയങ്ങളിലേക്കൊന്നും നമ്മൾ ഇറങ്ങരുത്. അപ്പോൾ പരിശുദ്ധമായ മുഹറം മാസം അത് വളരെയധികം പ്രാധാന്യമുള്ളതാണ്. അതിന് വലിയ പ്രാധാന്യം കൊടുക്കണം. അന്നൊരു വെള്ളിയാഴ്ച ദിവസം അസറിന് ശേഷമാണ് ആ ഒരു സംഭവം കർബലയിൽ നടക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഈ ഒരു വർഷം നല്ല വർഷവും നല്ല അനുഗ്രഹമുള്ള നല്ല ബറക്കത്തുള്ള വർഷമായിട്ട് അള്ളാഹു നമുക്ക് നൽകട്ടെ. അപകടങ്ങളില്ലാത്ത, ബുദ്ധിമുട്ടുകളില്ലാത്ത, പ്രയാസങ്ങളില്ലാത്ത നല്ലൊരു വർഷമായിട്ട് അള്ളാഹു ഈ വർഷത്തിന് നൽകട്ടെ. മുഹറം 10-ൻ്റെ അന്ന് മുഹറത്തിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ ചെയ്യാവുന്ന 113 ബിസ്മി ഉൾപ്പെടെ ആയത്തുൽ കുർസിയൊക്കെ ഓതുന്ന അമൽ ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ ഇൻഷാ അള്ളാഹ്. എല്ലാവരും ഇൻഷാ അള്ളാഹ് എന്ന് എഴുതി അറിയിക്കുക. ഈ മാസം, ഈ വർഷം ശിഷ്ടകാലമൊക്കെ നല്ല രൂപത്തിൽ അള്ളാഹു നമുക്ക് നൽകാൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.